Wisdom Global Islamic Mission. അൽഹുലില്ലാഹിറബി ലാലമീൻ അസ്സലാത്തു അസ്സലാമൂലി അമീൻ വതു ചെയ്യുന്ന രൂപം കർമ്മങ്ങളുടെ കൃത്യമായ രൂപം മനസ്സിലാക്കാൻ ചിത്രങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് വതു ചെയ്യുന്നതിന് മുമ്പ് നെയ്യത്ത് കരുതുക ശേഷം ബിസ്മില്ല എന്ന് ചൊല്ലുക കൈപ്പടങ്ങൾ മൂന്ന് തവണ കഴുകുക മൂന്ന് തവണ വായിൽ വെള്ളം കൊപ്പ്ളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക വലതു കൈകൊണ്ട് മൂക്കിൽ വെള്ളം കയറ്റുകയും ഇടതു ഇടതുകൈകൊണ്ട് ചീറ്റുകയുമാണ് ചെയ്യേണ്ടത് ശേഷം മുഖം മൂന്ന് തവണ കഴുകുക ആദ്യം വലതു കൈയും പിന്നീട് ഇടതു കൈയുമായി ഇരു കൈകളും മുട്ടുവരെ മൂന്ന് തവണ കഴുകുക ശേഷം ഒരു തവണ തല തടവുക ചെവി ഒരു തവണ തടവുക ആദ്യം വലതുകാലും പിന്നെ ഇടത് കാലുമായി ഇരു കാലുകളും വരെ മൂന്ന് തവണ കഴുകുക നിന്ന് വിരമിച്ചാൽ അഷ്ഹദു ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അന്ന മുഹമ്മദൻ അല്ലാഹു അല്ലാതെ ആരാധ്യനായി ആരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അവൻ ഏകനും പങ്കുകാരില്ലാത്തവനുമാണ് നിശ്ചയം മുഹമ്മദ് നബി സല്ലു അലൈഹി വസ്ലം അവൻ്റെ ദൂതനും ദാസനുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു